ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഒരു സംഘടന സുപ്രീം കോടതിയിൽ പോയി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു സംഘടന പോയതിന് എന്താണ് ഇത്രയും കൗതുകം, ഒരുപാട് സംഘടനകൾ പോയല്ലോ എന്ന് പറയും. എന്നാൽ ഇത് സവിശേഷമായ ഒരു നിലപാടോടുകൂടിയാണ് ഒരു സംഘടന പോയിട്ടുള്ളത്. ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് എന്ന് പറയുന്ന ശ്രീനാരായണീയ ആദർശങ്ങൾ, യഥാർത്ഥ മൂല്യങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നു, അത് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം മനുഷ്യർ ചേർന്നുണ്ടാക്കിയ ഈ ശ്രീനാരായണീയ മാനവധർമ്മ ട്രസ്റ്റാണ് സുപ്രീം കോടതിയിൽ ഈ കേസിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. അത് ആ സംഘടനയെന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഹർജിക്കാരനായി പോയിരിക്കുന്നത് മോഹൻ ഗോപാൽ എന്ന് പറയുന്ന, ഒരുപക്ഷെ ഈ രാജ്യം ശ്രദ്ധേയമായി അടയാളപ്പെടുത്തേണ്ട, ഈ സംസ്ഥാനത്ത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പ്രധാനിയായ മനുഷ്യനാണ് എന്നതാണൊരു പ്രത്യേകത. കേരളത്തിലെ ആദ്യ I G ആയിരുന്നു I G Gopalan. എൻ്റെ നാടായ കരുനാഗപ്പള്ളിയിലെ പുത്തൻതെരുവിൽ നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന റോഡ്, അതായത് ഈ പറയുന്ന I G Gopalan സാറിൻ്റെ വീട്ടിലേക്കുള്ള തുറയിൽ വീട്ടിലേക്ക് പോകുന്ന റോഡായിരുന്നു ഈ തുറയിൽ കടവ് റോഡ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ഈ തുറയിൽ കടവ് എന്ന് പറയുന്നത് ഒരു കാലത്ത് കയറിൻ്റെയും കച്ചവടത്തിൻ്റെയും ഈ നമ്മളെ ജലഗതാഗത ചരക്ക് നീക്കമുള്ള കാലത്ത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിരുന്നു. അവിടെയാണ് ഈ തുറയിൽ കടവ് എന്ന പേരുണ്ടായത് പോലും ഈ തുറയിൽ വീടുമായി ബന്ധപ്പെട്ടാണ്. അവിടുത്തെ അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ മോഹൻ ഗോപാൽ എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹം എൻ എസ് യു ഐയുടെ ജെ എൻ യുവിലെ ചെയർമാനും ഒക്കെയായിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറച്ചു കാലമൊക്കെ സേവനമനുഷ്ഠിച്ചു. നമ്മുടെ സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ മെമ്പറായോ ചെയർമാനായോ ഒക്കെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഒരു മികച്ച അഭിഭാഷകൻ കൂടിയാണ്. നാഷണൽ ജുഡീഷ്യൽ അക്കാഡമിയിലും ഒരു സേവനം അദ്ദേഹം അനുഷ്ഠിച്ചിട്ടുള്ളതായി അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡുകളിൽ കാണാം. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹവുമായി ബന്ധവുമുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ ഇത്തരം ചില ആദർശങ്ങളും ആശയങ്ങളുമായി ഈ സമൂഹത്തിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം സുധേശം രഘുവിനെ പോലെയുള്ള ചില ഒരുപാട് സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ കൂടെയുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അദ്ദേഹം ഇപ്പോൾ ജാതി സെൻസസിൻ്റെ വിഷയത്തിലും അത് നടപ്പിലാക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ വിഷയത്തിലും അദ്ദേഹത്തിന് വളരെ വ്യത്യസ്തമായ നിലപാടുകളാണുള്ളത്. പലരും ഇത് വേണമെന്ന് പറയുന്നവരും നിരാകരിക്കുന്നവരെന്ന് പറയുന്നവർക്കും ഇടയിലുള്ള ആത്മാർത്ഥതയില്ലായ്മയെ ഈ അടുത്ത സമയത്തൊരിക്കൽ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് വിശദമായ ലേഖനങ്ങളും കുറിപ്പുകളും പ്രഭാഷണങ്ങളുമൊക്കെ മോഹൻ ഗോപാൽ സാറ് നടത്തുന്നുമുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ വഖഫ് കേസുമായി ബന്ധപ്പെട്ട് കക്ഷി ചേർന്നിരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ നിലപാട് വഖഫ് പ്രോപ്പർട്ടിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഒരു വിശ്വാസാചരണത്തിൻ്റെ ഭാഗമായി ഒരു സമൂഹത്തിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഭരണഘടനാപരമായി എന്ന് മാത്രമല്ല, ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളിൽ മതങ്ങൾക്കുള്ള തുല്യമായ അവസ്ഥയും ഓരോരുത്തർക്കും അവരവരുടെ മതമനുഷ്ഠിച്ച് ജീവിക്കാനുള്ള സ്നേഹപൂർണമായ സ്വാതന്ത്ര്യവും ഈ വിദ്വേഷമരുതെന്നും വെറുപ്പരുതെന്നും പറയുന്ന യഥാർത്ഥ ശ്രീനാരായണീയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് താൻ ഇതിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. അഡ്വക്കേറ്റ് മോഹൻ ഗോപാൽ സാർ തന്നെയാണ് ഈ കേസിൽ അവിടെ ഹാജരാകാനായി വക്കാലത്തിട്ടിട്ടുള്ളത്. ഏതായാലും നിരവധി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ളവരുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇത്തരമൊരു ആദർശവുമായി അല്ലെങ്കിൽ ഇത്തരമൊരു ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മ അവർ ഇതിനുവേണ്ടി സമീപിക്കുന്നത് ഒരു വ്യത്യസ്തമായ വാർത്തയാണ് ഇന്നത്തെ കാലത്ത്. പണ്ടൊന്നും ഇതൊരു വാർത്തയാകുമായിരുന്നില്ല, എന്നാൽ ഇത് ഇന്നൊരു വാർത്തയാണ്.